കേരളീയരെ ഏറെ കാലമായി അലട്ടുന്ന ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തിന് All India Institute of Medical Sciences അഥവാ എയിംസ് ഇതുവരെ ലഭിക്കാത്തത് എന്ന്? മറ്റ് സംസ്ഥാനങ്ങൾ മെഡിക്കൽ രംഗത്ത് വലിയ വലിയ മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ നമ്മൾ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ പിന്നോട്ടടിക്കുന്നത്? കേന്ദ്രം എയിംസ് അനുവദിച്ചില്ല എന്ന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ നിലവിളിക്കുമ്പോൾ ഈ ദുരവസ്ഥയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? രാഷ്ട്രീയക്കാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും സംസ്ഥാനം ഭരിച്ച സർക്കാരുകളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയും എങ്ങനെയാണ് ഈ സ്വപ്ന പദ്ധതിയെ നമ്മുടെ കൈകളിൽ നിന്ന് തട്ടിയെടുത്തത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിന് എയിംസ് കിട്ടാക്കനിയായി അവശേഷിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. കേവലം ഏതാനും എം പിമാരുടെ വടംവലി മാത്രമല്ല ഇതിന് കാരണം. ഇതിന് പ്രധാനപ്പെട്ട ഉത്തരവാദി നമ്മുടെ സംസ്ഥാനം ഭരിച്ച സർക്കാരുകളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയും ദീർഘവീക്ഷണമില്ലായ്മയുമാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റയുടനെ തന്നെ അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ്. ഇതൊരു സുവർണ അവസരമായിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തെ വേണ്ട വിധം ഉൾക്കൊള്ളാൻ നമ്മുടെ കേരളത്തിന് സാധിച്ചില്ല. പകരം കേരളത്തിലെ എം പിമാർ തങ്ങളുടെ മണ്ഡലങ്ങളിലേക്ക് പദ്ധതി എത്തിക്കാൻ വേണ്ടി സ്വാർത്ഥപരമായ വടംവലി ആരംഭിച്ചു. അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വി എസ് ശിവകുമാറും സംഘവും ഈ നാഴികക്കല്ലായി പദ്ധതി കൈവിട്ടു പോകാതിരിക്കാൻ കഠിനമായി പ്രയത്നിച്ചിരുന്നു. ഒരു മാസത്തിനധികം എയിംസിനായുള്ള സ്ഥലവും സന്നദ്ധതയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ അറിയിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. ആരോഗ്യവകുപ്പ് പ്രത്യേക സമിതിക്ക് രൂപം നൽകി സ്ഥലപരിശോധനയൊക്കെ ആരംഭിച്ചു. എന്നാൽ സർക്കാരിനെയും വകുപ്പിനെയും മറികടന്ന് കേരളത്തിൽ നിന്നുള്ള എം പിമാർ തങ്ങളുടെ സ്വന്തം മണ്ഡലങ്ങളിൽ എയിംസ് എത്തിക്കാൻ വേണ്ടി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നേരിട്ട് കത്ത് നൽകി. എറണാകുളം എം പി ആയ K V Thomas H M ടിയുടെ ഭൂമി അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും സ്ഥലം കണ്ടെത്താമെന്ന് പറഞ്ഞ് ആദ്യം കത്ത് നൽകി. കോട്ടയത്തെ എയിംസ് വേണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി രംഗത്തെത്തി. കോട്ടയം മെഡിക്കൽ കോളേജിനെ എയിംസായി ഉയർത്തുകയോ അല്ലെങ്കിൽ എച്ച് എൻ എല്ലിന്റെ ഭൂമി വിട്ടു നൽകുകയോ ചെയ്യാമെന്നും അദ്ദേഹവും അറിയിച്ചു. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിനെ എയിംസായി ഉയർത്തണമെന്ന് ഇ അഹമ്മദ് എം പിയും ആവശ്യപ്പെട്ടു. കാസർഗോഡ് എം പി പി കരുണാകരനാകട്ടെ അഞ്ച് സ്ഥലങ്ങൾ കണ്ടെത്തി സർക്കാരിനെ അറിയിച്ചു. കരിന്തറ, മഞ്ചേശ്വരം എന്നിവിടങ്ങളിൽ സർക്കാർ സ്ഥലം ധാരാളമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എയിംസ് വയനാട്ടിൽ തന്നെ സ്ഥാപിക്കണമെന്ന് എം ഐ ഷാനവാസ് എം പിയും ആവശ്യപ്പെട്ടു. പാലക്കാട് കഞ്ചിക്കോട്ട് സ്ഥലമുണ്ടെന്നും വേണമെങ്കിൽ റെയിൽവേയുടെ സ്ഥലം വരെ ഏറ്റെടുക്കാമെന്നും പാലക്കാട് എം പിയായ എം ബി രാജേഷും അന്ന് ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിൽ ലാഹ എസ്റ്റേറ്റിൽ എയിംസ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എം പി ആന്റോ ആന്റണി കത്ത് നൽകി. തലസ്ഥാന ജില്ലയ്ക്ക് വേണ്ടി ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറും എം പി ശശി തരൂരും ആവശ്യമുന്നയിക്കുകയും ചില സ്ഥലങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. തിരുവനന്തപുരം നഗരസഭ എയിംസിന് വേണ്ടി പ്രമേയവും പാസാക്കി. മെഡിക്കൽ കോളേജ് ആശുപത്രി എയിംസാക്കി ഉയർത്തണമെന്നായിരുന്നു അവരുടെ പ്രമേയം. ഈ കത്ത് കൊടുക്കൽ മാത്രം പോരായിരുന്നു.
ഒരു സംസ്ഥാനത്തിന് ഒരു എയിംസ് ലഭിക്കുമ്പോൾ അത് അവിടുത്തെ സമഗ്ര വികസനത്തിന് സഹായിക്കും. ആരോഗ്യരംഗം, ഗവേഷണം, വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ എന്നിവയിൽ വലിയ മുന്നേറ്റവും ഉണ്ടാകും. പക്ഷെ ഈ അവസരം പാഴാക്കി കളഞ്ഞതിന് പ്രധാന ഉത്തരവാദി അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരാണ്. വ്യക്തമായ ഒരു തീരുമാനം എടുക്കുന്നതിന് പകരം യു ഡി എഫിലെ ഘടകകക്ഷികളെ എല്ലാം തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ നിർദ്ദേശിച്ച സ്ഥലങ്ങളുടെ പട്ടിക കൈമാറി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. Muslim League, Kerala Congress, Congress A group, I group എന്നിവയുടെ താല്പര്യപ്രകാരം യഥാക്രമം കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അമ്പത്തിനാല് ദശാംശം നാല് മൂന്ന് ഏക്കർ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് അഞ്ച് ഏക്കർ, തിരുവനന്തപുരം നെട്ടുകാൽ തേരി തുറന്ന ജയിലിന്റെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം നാല് അഞ്ച് ഏക്കർ, എറണാകുളം എച്ച് എം ടിയുടെ നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ എന്നിവയ്ക്കായിരുന്നു നിർദ്ദേശിക്കപ്പെട്ടത്. എയിംസിന് ചുരുങ്ങിയത് ഇരുന്നൂറ് ഏക്കർ സ്ഥലം ആവശ്യമാണെന്ന് കേന്ദ്രം പലവട്ടം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനം സ്ഥലം അനുവദിച്ചാൽ എയിംസ് സ്ഥാപിക്കുന്ന നടപടികൾ ഉടനെ തന്നെ കേന്ദ്രം സജീവമാക്കുമെന്നും കേന്ദ്രം ലോക്സഭയിലും വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി ഹർഷവർദ്ധൻ സ്ഥലം ചൂണ്ടിക്കാണിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അന്ന് കത്തുമെഴുതി. എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഒരു കേന്ദ്ര സ്ഥാപനം വരുന്നതിനേക്കാൾ നല്ലത് കേന്ദ്രത്തിന്റെ ഫണ്ട് നേരിട്ട് കിട്ടുന്നതിനോടായിരുന്നു സംസ്ഥാനത്തിന് താല്പര്യമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. കേരളത്തിനൊപ്പം തന്നെ പരിഗണിച്ച മഹാരാഷ്ട്ര, ആന്ധ്ര, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്ക് എയിംസ് സ്ഥാപിക്കാനുള്ള നാലായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതിയും നൽകി. നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ പൊതു ബജറ്റിൽ തന്നെ ഇതിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നിട്ടും കേരളത്തിന് പ്രഖ്യാപിച്ച എയിംസ് ലഭിക്കാൻ ഭരണതലത്തിലോ രാഷ്ട്രീയമായോ യാതൊരു സമ്മർദ്ദവും ഉണ്ടായില്ല എന്നത് ദുരൂഹമാണ്. ഉമ്മൻചാണ്ടി മാറി ഇപ്പോൾ പിണറായി സർക്കാർ രണ്ട് തവണ അധികാരത്തിലേറിയിട്ടും ഇപ്പോഴും എയിംസിന്റെ കാര്യത്തിൽ വലിയ നീക്കങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഓരോ ബജറ്റിലും എയിംസ് ഒരു വാഗ്ദാനമായി അവശേഷിക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു, ആരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് കേരളത്തിന് ഈ അതിപ്രധാനമായ പദ്ധതി നിഷേധിച്ചത്? എം പിമാരുടെ തമ്മിലടിയാണോ അതോ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണോ? ഉത്തരം വ്യക്തമാണ്, ഇരു കൂട്ടർക്കും ഇതിൽ നല്ലപോലെ പങ്കുണ്ട്. എന്നാൽ എടുത്തു പറയേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി ഇല്ലായ്മയാണ്. ഒരു ദീർഘകാല പദ്ധതിക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാതിരുന്നതും ഇന്നും വിട്ടുവീഴ്ച ചെയ്യാത്തതും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ആരോഗ്യപരമായ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതിരുന്നതുമാണ് ഈ പദ്ധതിയെ ഇല്ലാതാക്കിയത്. കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരു വലിയ നേട്ടമാണ് ഭരണകർത്താക്കളുടെ കഴിവില്ലായ്മ മൂലം നഷ്ടമായത്. ഇനിയും എത്ര കാലം നമ്മൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയക്കാരുടെ നാടകങ്ങൾ കണ്ടിരിക്കണം? എയിംസ് എന്ന സ്വപ്നം കേരളത്തിന് സ്വന്തമാക്കാൻ ശക്തമായ ജനകീയ മുന്നേറ്റം തന്നെ ആവശ്യമാണ്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.